എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreevidya Sudheer. ഇന്ന് നമ്മുടെ മീഡിയയിലെല്ലാം വൻ ചർച്ചയായ ഒരു വിഷയമാണ് നമ്മുടെ വേനലവധിയെ സംബന്ധിച്ചത്. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാറ് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. നമ്മുടെ വേനലവധി മാറ്റിയിട്ട് ഇനി ജൂൺ ജൂലൈ മാസങ്ങളിലെ മഴക്കാലത്ത് ഒരു അവധി കുട്ടികൾക്ക് കൊടുത്താൽ എന്താ എന്നുള്ളത്. സാർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഇന്ന് നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷകർക്ക് പോലും പ്രവചിക്കാൻ പറ്റാത്തതാണ്. ഏപ്രിൽ മെയ് മാസത്തിലെ അവധി എന്ന് പറയുന്നത് അത് വേനൽ അവധിയാണ്. വേനലവധി കൊടുക്കേണ്ടത് വേനൽ ഉള്ള സമയത്താണ്. ഏപ്രിൽ മെയ് മാസം എന്ന് പറയുന്നത് വളരെ ചൂട് കൂടിയ മാസങ്ങളാണ് സാധാരണ. അപ്പം ഈ മാസങ്ങളിൽ വെള്ളത്തിനാണെങ്കിൽ വളരെ ദൗർലഭ്യം അനുഭവപ്പെടുകയും അതുപോലെ ചൂട് കൂടുതൽ കാരണം നമ്മൾ നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിലും നമ്മുടെ പറമ്പിലൊക്കെ പണി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വരെ ഉച്ചയ്ക്ക് കുറച്ച് സമയം അവർക്ക് ഇൻ്റർവെല്ലായിട്ട്, അതായത് ചൂട് കൂടിയ സമയങ്ങളിൽ പണിയിൽ നിന്ന് അവരെ മാറ്റി നിർത്തണം. അവർക്ക് പണിയുടെ സമയത്ത് വരെ മാറ്റം നമ്മൾ കൊടുക്കുന്ന സമയമാണ്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെൻറ്റുകളോ ഒന്നും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ആ സമയങ്ങളിൽ ചെയ്തു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് വേണ്ടുന്ന ഫാനോ അല്ലെങ്കിൽ വേണ്ടുന്നത്ര കുടിവെള്ളമോ മറ്റോ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാനേജ്മെൻറ്റ് സ്കൂളുകളാണെങ്കിൽ പിന്നെ കറണ്ട് ചാർജിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞ് ആവശ്യത്തിന് ഫാനുകൾ പോലും യൂസ് ചെയ്യാൻ സമ്മതിക്കാത്ത സ്കൂളുകളും ഉണ്ട്. അപ്പം കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള കുടിവെള്ളം, ടോയ്ലറ്റ് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം, വെള്ളത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ആ സമയത്ത് അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മുടെ ഈ വേനലവധി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഒക്കെ ഒരു ഉത്സവ പ്രതീതി തന്നെയാണ്. അവരുടെ കുട്ടികളുടെ അവധിയുള്ള സമയങ്ങളിലാണ് അവരൊന്ന് പുറത്ത് കറങ്ങാൻ പോവുകയോ ഉത്സവാഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുകയോ കുട്ടികളുമായിട്ട് ഉല്ലസിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. മഴയുള്ള സമയത്ത് എങ്ങനെ നമ്മൾ കുട്ടികളുമായിട്ട് ടൂറൊക്കെ പോകും? പിന്നെ നമ്മുടെ മന്ത്രി ഉൾപ്പെടെ ഈ പറഞ്ഞ മധ്യവേനലവധിയൊക്കെ ആഘോഷിച്ച് വളർന്നു വന്ന ഒരു തലമുറയിൽപ്പെട്ട ആളാണ്. മഴയുടെ ബുദ്ധിമുട്ടുകളും മറ്റും ഇല്ലാത്ത ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലും കുട്ടികൾക്ക് അവധിയുള്ള സമയങ്ങളിലും ഒക്കെയാണ് നമ്മൾ കൂടുതലും കുടുംബാംഗങ്ങളായാലും ഒത്തുചേരലുകളും പല ആഘോഷങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയും നമ്മൾ സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്ന സമയം. പിന്നെ മഴക്കാലത്തേക്ക് വന്നാൽ ഈ കുട്ടികളുടെ യാത്രകളോ ഒന്നും ആ സമയത്ത് നമുക്ക് അവരെയും കൊണ്ട് പുറത്തു പോകാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അവർക്ക് പാടത്തോ പറമ്പിലോ ഒക്കെ പോയി കളിക്കാനോ ഒന്നും ഒക്കത്തില്ല. അവരുടെ അവസരങ്ങളപ്പം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മഴക്കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുഞ്ഞുനാളിൽ നമ്മൾ നിറഞ്ഞു കവിഞ്ഞ പാടവരമ്പിലൂടെയും തോട്ടിലൂടെ തോടിൻ്റെ വരമ്പിലൂടെയൊക്കെയാണ് സ്കൂളിലേക്ക് ഒക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അതുപോലെ ആറ്റിൽ തോണിയിലും ഒക്കെ യാത്ര ചെയ്ത സ്കൂളിൽ പോയ കുട്ടികളിലൊക്കെ ഉള്ള ഒരു തലമുറയാണ് ഇപ്പം ഉള്ളത്. ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നത് കൂടുതലും സ്കൂൾ ബസ്സുകളും പിന്നെ അവരുടെ സ്വന്തം വാഹനങ്ങളും ഒക്കെ ഉപയോഗിച്ച് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളാണ്. പിന്നെ ഈ അന്ന് കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലും ആറ്റിലും ഒന്നും പെട്ട് കുട്ടികൾക്ക് അപകടങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് ഈ പാടങ്ങളും തോടുകളും ഒക്കെ നികത്തി വെള്ളം മൊത്തം ഇപ്പം നമ്മുടെ സഞ്ചരിക്കുന്ന റോഡിലാണ്. റോഡിലെ കുഴികളിലെ കുണ്ടുകളിലും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന വെള്ളത്തിലൊന്നും പെട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അപകടങ്ങളൊന്നും വരാതിരുന്നാൽ അത് തന്നെ വലിയ ഭാഗ്യമാണ്. പിന്നെ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത് നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഒക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾ, നമ്മുടെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്കാണ്. പക്ഷേ അവർ ശരിക്കും ഈ മഴയൊക്കെ ആസ്വദിച്ച് അവരുടെ സ്കൂൾ ബാഗും തലയിൽ വെച്ച് അവർ യാത്ര ചെയ്യുന്ന കുട്ടികൾ, അവർ ഈ മഴ ആസ്വദിച്ച് വളരുന്ന ഒരു വിഭാഗമാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്ത് വരുന്ന കുട്ടികൾ. നമ്മുടെ മഴ പിന്നെ കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കളക്ടർമാരൊക്കെ അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. പിന്നെ മഴക്കാലത്തുണ്ടാകുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അസുഖങ്ങളാണ്. അതിനിപ്പം ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം നമ്മൾ വീട്ടിലിരുന്നാൽ പോലും ആർക്കെങ്കിലും ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അസുഖങ്ങൾ വരുന്നത് സർവ്വസാധാരണമാണ്. ഈ വേനലവധിയിൽ വരുന്ന മാറ്റമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വർഷത്തെ എഡ്യൂക്കേഷൻ കലണ്ടറിനെ മൊത്തത്തിൽ ബാധിക്കുന്ന കാര്യമാണ് ഈ വേനലവധിയിൽ വരുന്ന ഈ മാറ്റമെന്ന് പറയുന്നത്. അപ്പം പിന്നെ നമ്മുടെ വേനലവധി ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഓണാവധി എവിടെ? ഓണത്തിന് കുട്ടികൾ ആഘോഷിക്കുന്നത് എങ്ങനെ? അപ്പം ആ ഓണത്തിനുള്ള അവധി അന്നേരം മിക്കവാറും അതില്ലാതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓണത്തിന് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ 4-5 ദിവസം അവധി കിട്ടുന്ന ദിവസങ്ങളാണ്. ആ സമയത്താണ് അവരവരുടെ കുട്ടികളുമായിട്ട് പുറത്ത് യാത്രകൾ പോകുന്നതും അവരുമായിട്ട് ആഘോഷിക്കുന്നതും ഒക്കെ. അതുപോലെ നമ്മുടെ വിദേശത്തുള്ള പ്രവാസി അച്ഛന്മാരും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കസിൻസും ഒക്കെ ഓണം അവധിക്ക് നാട്ടിൽ വരാറുണ്ട്. അപ്പം അവരുമായിട്ടൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇടപഴകുകയും സന്തോഷിക്കുകയും സഹകരിക്കുകയും ഒന്നും വേണ്ടേ? അവരുമായിട്ട് കളിച്ചും ചിരിച്ചും ഒന്നും നമ്മുടെ തലമുറ വളരണ്ടേ? അപ്പം ഈ ഓണാവധി 10 ദിവസമുള്ളത് നഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് ശരിക്കും ഓണവും ആഘോഷിക്കാൻ കഴിയത്തില്ല. കൊറോണ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്ന ഒരു മാറ്റം ഇന്നത്തെ നമ്മുടെ മാതാപിതാക്കൾ അതിൻ്റെ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. കുട്ടികൾ നാല് ചുവരുകൾക്കുള്ളിൽ മൊബൈൽ ഫോണും ടിവിയുമായിട്ട് അവർ ഇങ്ങനെ കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുക. എങ്ങനെ അവരെ ഒന്ന് പുറത്തേക്ക് ഔട്ട്ഡോർ ഗെയിംസിലേക്കൊക്കെ കൊണ്ടുവരാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേരൻ്റാണ് ഞാൻ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ഇനിയും ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് മഴക്കാലമാണ് വെളിയിലിറങ്ങരുത്, മഴ നനയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളെ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചിട്ട് വളർത്തുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ വളർന്നു വന്നതുപോലെ മഴയും വെയിലും ഒക്കെ കൊണ്ട് അവർ കളിച്ചും ചിരിച്ചും നല്ല സന്തോഷമുള്ള ഒരു തലമുറയായിട്ട് വളർന്നു വരട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വേനലവധി മാറ്റുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എല്ലാവർക്കും നന്ദി.